എല്ലാവർക്കും നമസ്കാരം. കല്ലുപ്പിനെ കുറിച്ച് നമ്മൾ ഇതിനു മുൻപ് രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് അതിൽ നിന്നുമൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. അത് പറയാൻ കാരണം ഇതിലല്പം താന്ത്രികവും മാന്ത്രികവും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പരിഹാര മാർഗം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ഇത് വളരെ സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതുമാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇതിനില്ല. മാത്രവുമല്ല പൂജയോ വ്രതത്തിൻ്റെയും ഒന്നും യാതൊരു ആവശ്യവുമില്ലതാനും. അപ്പോൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ഫലം പരിപൂർണമായി തന്നെ ലഭിക്കുന്നതാണ്. നമുക്കറിയാം, ഈ കല്ലുപ്പിനൊരു വീട്ടിലെയും ആ വീട്ടിലെ കുടുംബാംഗങ്ങളുടെയും നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ഈ കല്ലുപ്പിനുണ്ട്. ഇത് ഈ പറഞ്ഞത് ഏവരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ വെറുതെ അത് ഈ പറഞ്ഞ ഉപ്പ് നമ്മുടെ അടുക്കളയിലോ മറ്റെവിടെയെങ്കിലും നമ്മൾ അനക്കാതെ വെച്ചിരുന്നാൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ അത് വലിച്ചെടുക്കുന്നതല്ല. പകരം ഈ കല്ലുപ്പിനെ കൊണ്ട് നമ്മൾ സ്വയം നമ്മിലുള്ളതും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളതുമായിട്ടുള്ള ശത്രുദോഷത്തെയും കണ്ണുദോഷത്തെയും അതുപോലെ തന്നെ വാക്കുദോഷത്തെയും എന്ന് വേണ്ട സർവ്വ നെഗറ്റീവ് എനർജികളെയും നമ്മൾ തന്നെ അതിനെക്കൊണ്ട് വലിച്ചെടുപ്പിക്കേണ്ടതാണ്. ഈ പറഞ്ഞ ദോഷങ്ങളെല്ലാം പല പേരുകളിലാണ് അറിയപ്പെടുന്നതെങ്കിൽ പോലും എല്ലാം നെഗറ്റീവ് എനർജി തന്നെയാണ്. പക്ഷെ പറയുമ്പോൾ നമ്മൾ പറയും ഈ കണ്ണ് ദോഷം, ശത്രുദോഷം, നാക്ക് ദോഷം, വാക്കുദോഷം എന്നെല്ലാം നമ്മൾ പൊതുവെ അങ്ങനെ പറയുമെങ്കിലും വാസ്തവത്തിൽ ഇതെല്ലാം നെഗറ്റീവ് എനർജി തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ നെഗറ്റീവ് എനർജി എങ്ങനെ ഘട്ടം ഘട്ടമായി നിങ്ങളിൽ നിന്നും നിങ്ങളുടെ വീടുകളിൽ നിന്നും നഖശിഖാന്തം വലിച്ചെടുത്ത് പുറത്തു കളയാമെന്നാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പായി നമ്മുടെ അടുത്ത പൂജാ കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വരുന്ന ശനിയാഴ്ച, അതായത് മിഥുന മാസം 1-ാം തീയതി ഉമാമഹേശ്വര പൂജ വളരെ വിശേഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഈ ഓരോ വീഡിയോയിലും ഇങ്ങനെ ഇത്ര വ്യക്തമായിട്ട് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സാധാരണ പൂജ പോലുള്ളൊരു പൂജയല്ല ഉമാമഹേശ്വര പൂജ എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിന് ഏറ്റിരിക്കുന്ന സർവ്വദോഷങ്ങളും പരിഹരിച്ച് ആ കുടുംബത്തെ പുനരുദ്ധരിക്കാൻ പറ്റിയ ഒരു അസുലഭ അവസരമാണ് നിങ്ങൾക്കിതിലൂടെ കൈവരിക്കാൻ സാധിക്കുന്നത്. അതുമാത്രവുമല്ല, നമ്മൾ കഴിഞ്ഞ ധനുമാസത്തിൽ ഈ പൂജ ചെയ്തതിന് ശേഷം നാളിതുവരെ ഒരു നീണ്ട ഇടവേളയായിരുന്നു. ഇനി വരുന്ന ഈ മിഥുനമാസം 1-ാം തീയതിയാണ് അനുയോജ്യമായിട്ടുള്ള സമയമെന്ന് ഇപ്പോൾ ഇവിടെ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ പേര് ചേർക്കേണ്ട നിങ്ങളുടെ അച്ഛനമ്മമാരുടെയും കുട്ടികളുടെയും പ്രത്യേകം പ്രത്യേകം പേരും ജന്മനക്ഷത്രവും തന്നാൽ അത് ക്രമമായി എഴുതിയെടുത്ത് അതിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്.
ശരി, അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ ഈ കല്ലുപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന ഈ ഒരു മഹനീയ ക്രിയ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഏറ്റവും ആദ്യം തന്നെ അങ്ങോട്ട് പറയാം. അതിനുശേഷം ഈ കല്ലുപ്പ് കൊണ്ടുള്ള ക്രിയ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിശദമായിട്ട് പറയാം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ആ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇത് പറയാൻ കാരണം ഈ ഉപ്പ് കൊണ്ടുള്ള ക്രിയകളെക്കുറിച്ചിട്ട് നിങ്ങൾ വളരെയധികം ആളുകൾ പറയുന്നത് ശ്രവിച്ചിട്ടുണ്ടാകും. പക്ഷേ അതല്ല ഇതിൽ പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും പിടികിട്ടുന്നതാണ്. അപ്പോൾ പറഞ്ഞ പോലെ ഈ വാസ്തവത്തിൽ ഈ കല്ലുപ്പ് നമുക്ക് പണം കൊണ്ടു തരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ പണം എങ്ങനെയാണ് നമ്മുടെ പക്കൽ വന്നു ചേരുന്നതെന്നാണ് നിങ്ങൾ സംശയിക്കുന്നതെങ്കിൽ, ഈ ക്രിയ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു വീട്ടിൽ സംഭവിക്കുന്നത് ആ വീട്ടിലെ 4 ദിക്കിൽ നിന്നുള്ള സർവ്വ നെഗറ്റീവ് എനർജികളും ഈ പാത്രത്തിലിട്ടിരിക്കുന്ന കല്ലുപ്പ് വലിച്ചെടുക്കുന്നതാണ്. അങ്ങനെ ആ വീട്ടിലെയും വ്യക്തികളുടെയും വിപരീത ഊർജം ഈ കല്ലുപ്പ് ആഗിരണം ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്ന നിങ്ങളുടെ ഭാഗ്യങ്ങൾ അത് അനുഭവിക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരുന്നതാണ്. അപ്പോൾ അതിനെ തുടർന്ന് നിങ്ങൾക്ക് ധനസമ്പാദനത്തിനുള്ള മാർഗം തുറന്നു കിട്ടുന്നതാണ്. ഇനിയൊരു പക്ഷേ വിട്ടുമാറാത്ത രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു ഫാമിലിയാണ് നിങ്ങളെങ്കിൽ അങ്ങനെയുള്ള അസ്വസ്ഥതകളെല്ലാം നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ടാണ് ഈ കല്ലുപ്പ് Money block മാറ്റുന്നതിനോടൊപ്പം തന്നെ മറ്റ് സർവ്വദോഷങ്ങളും ദൂരീകരിക്കുന്നതുമാണെന്ന് ഇവിടെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ കല്ലുപ്പ് നിങ്ങളിലെയും നിങ്ങളുടെ വീട്ടിലെയും വിപരീത ഊർജ്ജത്തെ, അതായത് ഈ പറഞ്ഞ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് അത് ആ കല്ലുപ്പിട്ടിരിക്കുന്ന വെള്ളത്തിൽ ശേഖരിച്ചു വയ്ക്കുന്നു. ഇവിടെ ഇതിൽ നിങ്ങളൊരു പ്രത്യേക കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇത് എത്ര ചെറിയ സാധാരണക്കാരനും ചെയ്യാവുന്നതാണ്, നല്ല സാമ്പത്തിക ശേഷിയുള്ള വ്യക്തികൾക്കും ഇത് ചെയ്യാവുന്നതാണ്. സാധാരണക്കാരൻ ചെയ്താൽ അവന് ധനവരവ് ആരംഭിക്കുന്നതും, എന്നാൽ ഒരു ധനവാനായ വ്യക്തിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അയാളുടെ കൈവശമുള്ള ധനം അത് നഷ്ടപ്പെടാതെ അത് ദീർഘകാലം അയാൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. അങ്ങനെ ഈ പറഞ്ഞ വിധം ആർക്കും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് ദിവസമാണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യമായി പറയുന്നത് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ഈ ഉപ്പ് സാധാരണയായിട്ട് നമ്മൾ ഇട്ട് വയ്ക്കുന്നത് ഉപ്പ് ഭരണിയിലാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള സെറാമിക് പാത്രങ്ങളിലോ ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലും നമ്മൾ ഉപ്പിട്ട് സൂക്ഷിക്കാറുണ്ട്. എന്നാൽ യാതൊരു കാരണവശാലും ഈ സ്റ്റീൽ പാത്രങ്ങളിലോ അല്ലെങ്കിൽ അലൂമിനിയം പാത്രത്തിലോ നമ്മൾ ഉപ്പ് സൂക്ഷിച്ചു വയ്ക്കാറില്ല. ഈ ക്രിയ ചെയ്യേണ്ടതും അങ്ങനെ തന്നെയാണ്. ഇതിനു വേണ്ടി നിങ്ങൾക്കൊരു സെറാമിക് കറിപ്പാത്രം അല്ലെങ്കിൽ അതേ വലിപ്പത്തിലുള്ളൊരു പ്ലാസ്റ്റിക് പാത്രം എടുക്കാവുന്നതാണ്. അത് കുഴിയുള്ള പാത്രമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അതിൽ പകുതിയോളം വെള്ളം നിറയ്ക്കേണ്ടതുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്.
അപ്പോൾ ആദ്യപടിയായിട്ട് ഈ പറഞ്ഞതുപോലെ പാത്രത്തിൻ്റെ പകുതിയോളം ശുദ്ധമായ പച്ചവെള്ളം നിറയ്ക്കുക. അതിനുശേഷം ഒരു സ്പൂൺ കല്ലുപ്പ് നിങ്ങൾ കയ്യിലെടുക്കുക. എന്നിട്ട് ഈ ക്രിയ ചെയ്യാൻ പോകുന്ന ആൾ ആരാണോ ആ ആളുടെ തലയ്ക്ക് മുകളിൽ 3 പ്രാവശ്യം ഇടത്ത് നിന്ന് വലത്തേക്ക് ഒഴിയുക. അതുപോലെ തന്നെ വലത്ത് നിന്ന് ഇടത്തേക്കും വട്ടം ചുറ്റിക്കുക. അതായത് 3 പ്രാവശ്യം ഇടത്തേക്കും 3 പ്രാവശ്യം വലത്തേക്കും. ഇങ്ങനെ തലയ്ക്ക് ചുറ്റും ഒഴിയുന്ന ആ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, അതായത് നിങ്ങളുടെ മനസ്സിന് ബലം തരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഇഷ്ടദൈവത്തെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ പറഞ്ഞ ക്രിയ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് വ്യക്തമാക്കി പറയാം. അതായത് ഒരു സ്പൂൺ കല്ലുപ്പ് കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് വേണം ഈ പറഞ്ഞതുപോലെ ഇടത്തു നിന്ന് വലത്തോട്ടും വലത്ത് നിന്ന് ഇടത്തോട്ടും 3 പ്രാവശ്യം വീതം ഒഴിയേണ്ടത്. എന്നിട്ട് ഈ സെറാമിക് പാത്രത്തിലേക്ക് നിങ്ങളുടെ കയ്യിൽ ചുരുട്ടി പിടിച്ചിരിക്കുന്ന ആ ഒരു സ്പൂൺ ഉപ്പ് ഇടുക. അതിനുശേഷം ആ വീട്ടിലെ കുടുംബാംഗങ്ങൾ എത്ര പേരുണ്ടോ അത്രയും പേരുടെയും തലയ്ക്ക് മുകളിൽ ഈ പറഞ്ഞതുപോലെ ഇടത്തു നിന്ന് വലത്തോട്ടും വലത്തു നിന്ന് ഇടത്തേക്കും 3 പ്രാവശ്യം വീതം ഒഴിയേണ്ടതാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ ക്രിയ ചെയ്യുന്ന സമയം നിങ്ങളുടെ വീട്ടിൽ മക്കളും ഭർത്താവും ഇല്ലെങ്കിൽ അവരുടെ ഫോട്ടോയിൽ ഒഴിഞ്ഞാലും മതി. ഇത് പറയാൻ കാരണം ഇതിനൊരു നിശ്ചിത സമയമുണ്ട്. ആ സമയത്ത് ഇത് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ ഫലം ലഭിക്കുകയുള്ളൂ. അല്ലാതെ അവർ സ്കൂൾ വിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരട്ടെ, ഓഫീസിൽ നിന്ന് വരട്ടെ, എന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ കാര്യം നടക്കില്ല. അതുകൊണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ ചെയ്തു തീർക്കേണ്ടതാണ്. ആകെ 10 മിനിറ്റ് സമയം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യം ശ്രദ്ധയിൽ വെക്കേണ്ടതാണ്. അപ്പോൾ പറഞ്ഞ പോലെ ആദ്യത്തെ ഇതിൻ്റെ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. അതായത് വീട്ടിലുള്ളവരുടെ നെഗറ്റീവ് എനർജിയെ ഉപ്പ് വഴി കയ്യിലിരിക്കുന്ന പാത്രത്തിലേക്ക് ആവാഹിച്ച് വെള്ളത്തിൽ നിക്ഷേപിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് വീടിൻ്റെ ദോഷം മാറ്റാൻ പോവുകയാണ്. ഇതിലാദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു പിടി കല്ലുപ്പ് കയ്യിലെടുക്കുക. അത് നമ്മൾ ഏറ്റവും ആദ്യം എടുത്തത് ഒരു സ്പൂണാണെങ്കിൽ ഈ വീടിൻ്റെ നെഗറ്റീവ് എനർജി മാറ്റുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പിടി കല്ലുപ്പ് കയ്യിലെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നന്നായി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിന് ചുറ്റും 3 പ്രാവശ്യം നടക്കുക. അതായത് 3 പ്രാവശ്യം ഇടത്തേക്കും 3 പ്രാവശ്യം വലത്തേക്കും. ഇനിയൊരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് താഴെ, അതായത് നിങ്ങളുടെ വീടിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ വലം വയ്ക്കാനായിട്ട് എന്തെങ്കിലും തടസ്സമുള്ളവർ വീടിൻ്റെ ഉൾവശത്ത് ചുറ്റോട് ചുറ്റുമുള്ള മുറികളിൽ കയറിയിറങ്ങിയാൽ മാത്രം മതി. അതും വീടിന് വലം വെച്ചതിന് തുല്യമാണ്. അതായത് ഈ എല്ലാ മുറികളിലും കയറിയിറങ്ങി കയറിയിറങ്ങി ആദ്യം എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ വന്ന് നിൽക്കുക. അപ്പോൾ അത് ഒരു ലാപ്പായി. അങ്ങനെ 3 ലാപ്പ് കറങ്ങി വരിക. ആദ്യം ഇടത്തേക്കാണെങ്കിൽ പിന്നെ വലത്തേക്ക്, അങ്ങനെ 3 പ്രാവശ്യം, അത്രയേ ഉള്ളൂ. പ്രത്യേകം ഓർക്കുക, ഇത് നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യാമെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം ഇത് ചെയ്തുകൊണ്ട് എനിക്ക് പ്രയോജനം കിട്ടുമോ ഇല്ലേ, ഒന്ന് ചെയ്ത് നോക്കാം, കിട്ടണമെങ്കിൽ കിട്ടട്ടെ, അങ്ങനെ വിചാരിച്ച് ചെയ്താൽ ഇതിന് ഫലം കിട്ടിയേക്കില്ല. ദൃഢനിശ്ചയത്തോടെ ചെയ്താൽ ഉറപ്പായിട്ടും ഫലം ലഭിക്കുന്നതാണ്.
എന്നിട്ട് ഈ സെയിം സെറാമിക് പാത്രത്തിൽ തന്നെ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന ആ ഒരു പിടി ഈ കല്ലുപ്പും കൂടി ഇടുക. ഇപ്പോൾ ഈ സമയം പാത്രത്തിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും വീടിൻ്റെയും നെഗറ്റീവ് എനർജി ആവാഹിച്ച കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത പടി എന്ന് പറയുന്നത് ഒരു തരി ഉപ്പ് പോലും അതിൽ ബാക്കി നിൽക്കാതെ പാത്രത്തിലെ വെള്ളത്തിൽ അത് നന്നായി അലിയിച്ച് ചേർക്കുക എന്നതാണ് ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഒരു ചെറിയ കയ്യിൽ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കുക. ഒരു തരി കല്ലുപ്പ് പോലും അതിൽ കാണാനിടവരരുത്. അതുപോലെ പരിപൂർണമായി ആ ഉപ്പ് ആ വെള്ളത്തിൽ അലിഞ്ഞു ചേരണം. അങ്ങനെ നന്നായി അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ അത് നേരെ കൊണ്ടുപോയി നിങ്ങളുടെ തെങ്ങിൻ്റെ ചുവട്ടിൽ ഒഴിക്കാവുന്നതാണ്. ഒരു പക്ഷേ വീട്ടിൽ തെങ്ങില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ബേസ്മെൻറ്റിൽ നിന്നും ഇത് പുറത്ത് കളയണം. അതായത് വീടുമായി യാതൊരു ബന്ധവും ഈ ഉപ്പ് വെള്ളത്തിന് ഉണ്ടാകരുത്. കാരണം അതിൽ നമ്മൾ നെഗറ്റീവ് എനർജിയെ ആവാഹിച്ചതാണ്. ഇത് ഈ പറഞ്ഞ പോലെ തൈച്ചുവട്ടിൽ ഒഴിക്കുകയാണ് ഏറ്റവും ഉത്തമം. കാരണം തെങ്ങിനുപ്പ് വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഇത് ഏത് ദിവസങ്ങളിൽ ചെയ്യണമെന്നാണ് പറയാൻ പോകുന്നത്. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളാണ് ഇങ്ങനെയുള്ള ഈ ആവാഹന ക്രിയകൾക്ക് ഏറ്റവും ഉത്തമമായിട്ട് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസങ്ങളിൽ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം ആ ഒരു ദിവസം തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. ഇത് എത്ര പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയുടെ സ്വാധീനം അത് എത്രയുണ്ടോ അതനുസരിച്ച് നിങ്ങൾക്ക് ഇത് എത്ര ആവർത്തി ചെയ്യണമെന്ന് തീരുമാനിക്കാവുന്നതാണ്. അതായത് കൂടുതൽ കലഹങ്ങളും പ്രശ്നങ്ങളും ഉള്ള വീടാണെങ്കിൽ ഓരോ വെള്ളിയാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസവും ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു മാസം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ നെഗറ്റീവ് എനർജി ആ വീട്ടിൽ നിന്നും കംപ്ലീറ്റായി മാറിക്കിട്ടുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഏത് സമയത്താണ് ഇത് ചെയ്യേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ഉത്തമം ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം മുതൽ വൈകുന്നേരം 3 മണിക്കുള്ളിലാണ്. ഇത് കുറച്ചുകൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ഉച്ചയ്ക്ക് 12:30 ചെയ്യുകയാണെങ്കിൽ അത് അത്യുത്തമമായിരിക്കും. പ്രത്യേകം ഓർക്കുക, ഇത് ചെയ്യാൻ യാതൊരുവിധ റീസ്ട്രിക്ഷൻസും ഒന്നുമില്ല. അതായത് മാസമുറ പ്രശ്നമല്ല, പുലവാലായ്മകൾ പ്രശ്നമല്ല, പ്രത്യേക തീയതികളൊന്നും നോക്കേണ്ടതുമില്ല, ദിക്ക് പോലും നോക്കേണ്ടതില്ല. ഏത് ദിക്കിലേക്കും തിരിഞ്ഞു നിന്ന് നിങ്ങൾക്ക് ഈ ക്രിയകൾ ചെയ്യാവുന്നതാണ്. പിന്നെ ആകെ നോക്കേണ്ടത് ഈ പറഞ്ഞ പോലെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ആയിരിക്കണം ഇത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സമയം 12 മണിക്ക് ശേഷവും 3 മണിക്കുള്ളിലുമാണ് ഇത് ചെയ്യേണ്ടത്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.